ഹായ്, ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് വരാൽ നാടൻ രീതിയിൽ വെക്കുന്നതാണ്. ഇവിടെ ഈ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം കൂടി ചതച്ചാണ് നമ്മൾ ഈ കറി വെക്കുന്നത്. 1 കിലോ വരാൽ ക്ലീൻ ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പം ബാക്കി നമുക്ക് വേണ്ട സാധനങ്ങളും എല്ലാം വീഡിയോയിൽ കാണിക്കാം. ഇതിനകത്ത് ആവശ്യമുള്ളത് ഒരു 8 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ പുളി വെള്ളത്തിലിട്ട്, കുടംപുളി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചതാണ്, അതും കൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 10-15 ഉള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 4 അല്ലി വെളുത്തുള്ളി, പിന്നെ പച്ചമുളകും 3-4 പച്ചമുളകും നമ്മൾ ചേർക്കണം. ഇത് ചതച്ച് നല്ല രീതിക്ക് എടുത്തിട്ട് വേണം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മുളകിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യാനായിട്ട്. എന്നാലേ കറി റെഡിയാവത്തുള്ളൂ. നല്ലപോലെ ചതച്ച് പേസ്റ്റ് ആക്കണ്ട, ഒരുവിധം നല്ല രീതിയിൽ ചതച്ചെടുക്കണം. ഈ ചതച്ച് വെച്ച ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയും എല്ലാം കൂടി ഇതിനകത്തോട്ട് ചേർക്കണം. പച്ചമുളകും ചേർക്കണേ, സമയത്ത് ചേർക്കാനായിട്ട് മറന്നുപോയി. ആവശ്യത്തിനുള്ള കറിവേപ്പിൻ്റെ ഇലയും നമ്മൾ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒഴിക്കുന്നത് വെള്ളമാണ്. നമ്മുടെ മീൻ മുങ്ങിക്കിടക്കാൻ പാകത്തിന് നമ്മളൊരു കണക്കിന്, ഒരു ഏകദേശം കണക്കറിയായിരിക്കുമല്ലോ, അത്രയും വെള്ളം ഒഴിച്ച് നല്ല രീതിക്ക് നമ്മൾ ഇതിനെ ഇളക്കി എടുക്കണം. നമ്മളിതിനകത്തോട്ട് ചേർക്കാൻ പോകുന്നത് ഉപ്പാണ്. 2.5 ടീസ്പൂൺ ഉപ്പ് നമ്മളിതിൽ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഗ്യാസ് കത്തിച്ച് തിള വരുമ്പോൾ നല്ല രീതിക്ക് തിളച്ച് കഴിയുമ്പോഴാണ് ഒന്ന് വറ്റണം. വറ്റണം മീൻസ് ഇപ്പം നമ്മൾ ഒഴിച്ചേക്കണ വെള്ളത്തിൽ നിന്ന് കുറച്ചും കൂടി ഒന്ന് വറ്റി പുളിയും ഉപ്പും നല്ല രീതിക്ക് പിടിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ മീനിടാനായിട്ട് പാടുള്ളൂ. ഇപ്പം നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലോട്ട് മീനിടുവാണ്. മീനിട്ടൊരു 5 മിനിറ്റ് നല്ല രീതിക്ക് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൻ്റെ ഫ്ലെയിം കുറച്ച് വെക്കണം. സിം ചെയ്തിട്ട് വേണം നമ്മൾ മീൻ വേവിച്ചെടുക്കാൻ. ഇത് പെട്ടെന്ന് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉള്ളൊരു മീനാണ്. ഓവറായിട്ട് പൊടിഞ്ഞു പോകത്തില്ല, എന്നാലും ഇത് പെട്ടെന്ന് ഇതാവാൻ ചാൻസ് ഉണ്ട്. അധികം ഇട്ട് ഇളക്കാനും പാടില്ല.
നമുക്കിപ്പോൾ നല്ലപോലെ കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉപ്പും പുളിയൊക്കെ കൃത്യമാണോ എന്ന് ഞാൻ നോക്കിയായിരുന്നു. എല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ലാസ്റ്റ് ചെയ്യേണ്ടതാണ് പച്ച വെളിച്ചെണ്ണ ഇറക്കും. നമ്മൾ സ്റ്റവ് ഓഫാക്കി കഴിഞ്ഞിട്ട് അതിനകത്തോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒന്ന് ചുറ്റിച്ചൊഴിക്കണം. ബാക്കി കറിവേപ്പിൻ്റെ ഇലയും കൂടി നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ നാടൻ വരാൽ കറി ഇവിടെ റെഡിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ശരി, അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.